മൂന്നാറിലെ ക്ഷേത്രങ്ങളിലെ മോഷണ പരമ്പര. പ്രതികൾ മൂന്നാർ പോലീസിന്റെ പിടിയിലായി. മൂന്നാർ സാന്റോസ് നഗർ സ്വദേശി ഗൗതമും പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളുമാണ് പിടിയിലായത്. ക്ഷേത്രങ്ങളിൽ നിന്ന് മോഷ്ടിച്ച 5.5 പവൻ സ്വർണവും ഗൗതമിന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തി.
കഴിഞ്ഞ മാസമാണ് മൂന്നാർ സ്റ്റേഷൻ പരിധിയിലുള്ള കുണ്ടള തിരുമുരുകൻ ക്ഷേത്രത്തിലും ദേവികുളം സ്റ്റേഷൻ പരിധിയിൽ വരുന്ന അരുവിക്കാട് മാരിയമ്മൻ ക്ഷേത്രത്തിലും മോഷണങ്ങൾ നടക്കുന്നത്. ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ച് പണവും ശ്രീകോവിലിനുള്ളിലെ വിഗ്രഹത്തിലുണ്ടായിരുന്ന സ്വർണവും പ്രതികൾ മോഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് വിശദമായി നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് മോഷണം നടത്തിയത് മൂന്നാർ സാന്റോസ് നഗർ സ്വദേശി ഗൗതവും പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളുമാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് മൂന്നാർ SHO Binoj Kumar ജെയുടെ നേതൃത്വത്തിൽ ഇവരെ പിടികൂടുകയായിരുന്നു. ഗൗതമന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പ്രതികൾ അപഹരിച്ച സ്വർണവും കണ്ടെത്തി.
പ്രതിയിൽ നിന്നും മോഷണ മുതലുകൾ കണ്ടെടുത്തിട്ടുള്ളതുമാണ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ദേവികുളം അരുവിക്കാട് അമ്മൻ കോവിൽ നിന്നും മോഷണം നടത്തിയിട്ടുള്ളതായി വെളിവായിട്ടുള്ളതും അവിടെ ആ മോഷണ മുതലുകൾ റിക്കവർ ചെയ്തിട്ടുള്ളതുമാണ്. പ്രതിയുടെ സാന്റോസ് കോളനിയിലുള്ള ഗൗതം, ഏജ് 20 ആണ് പ്രതി.
പിടിയിലായ ഗൗതം മുമ്പ് ന്യൂനഗറിലെ ക്ഷേത്രത്തിൽ നിന്നും സമാനമായ രീതിയിൽ മോഷണം നടത്തി പിടിയിലായിട്ടുണ്ട്. മോഷ്ടിച്ച പണം പ്രതികൾ ചിലവഴിച്ചെന്നും പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ ഗൗതമിനെ റിമാൻഡ് ചെയ്തു. Cityvision, Munnar.